Franklin ചേട്ടാ, എന്തിനാണ് എല്ലാവരെയും ഇന്ന് ഇങ്ങോട്ട് വിളിച്ചത്?
ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നിവിടെ ഗ്രീൻ ഗ്യാങ്ങിനെയും യെല്ലോ ഗ്യാങ്ങിനെയും റെഡ് ഗ്യാങ്ങിനെയും എല്ലാം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇന്നിവിടെ നമ്മളൊരു റേസിംഗ് ഈവന്റ് നടത്താൻ പോവുകയാണ്.
ആരാ ജയിക്കാൻ പോകുന്നതെന്ന് റേസിൽ കാണിച്ചു തരാ.
ഏ Franklin Franklin, ഞങ്ങളുടെ ഫ്രാങ്ക്ലിനാടാ ബെസ്റ്റ്.
ഞങ്ങളുടെ ഷിൻചാനാണ് ബെസ്റ്റ്. ഷിൻചാനേ,
ഓഹോ, നിനക്കൊന്നും ഞങ്ങളുടെ മൈക്കിളിനെ അറിയില്ലടാ. ഞങ്ങളുടെ മൈക്കിളാടാ ബെസ്റ്റ്.
നിനക്കൊന്നും ഞങ്ങളെ ട്രെവർ ആരാന്ന് അറിഞ്ഞൂടാ, അതാണ് നിന്റെയൊക്കെ പ്രശ്നം.
അതെ ഗൈസ്, നമ്മൾ ഇന്ന് ഇതിനൊരു അവസാനം കൊണ്ടുവരാൻ പോവാണ്. ഈ ഇരിക്കുന്ന നാല് ഗ്യാങ്സിൽ ഏത് ഗ്യാങ്ങാണ് ബെസ്റ്റ് എന്ന് നമ്മൾ ഇന്ന് ഡിസൈഡ് ചെയ്യും.
Franklin എ ഡിസൈഡ് ചെയ്യാനൊന്നുമില്ല, അതെല്ലാവർക്കും അറിയാം. ഞങ്ങൾ യെല്ലോ ഗ്യാങ് ആണ് the best. ഒന്നുമല്ല, ഞങ്ങൾ ഗ്രീൻ ഗ്യാങ് ആണ് the best.
ഓഹോ, ഞങ്ങൾ റെഡ് ഗ്യാങ് ആണ് സൂപ്പർ.
സോറി ഗൈസ്, നിങ്ങൾ ആരുമല്ല, ഈ ബ്ലൂ ഗ്യാങ് ആണ് ബെസ്റ്റ്.
ആരും ചുമ്മാ വഴക്കുണ്ടാക്കല്ലേ, നമുക്ക് ഡിസൈഡ് ചെയ്യാം ആരാണ് ബെസ്റ്റ് എന്ന്. അതെ Franklin ചേട്ടാ, നമുക്ക് ഡിസൈഡ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്ന ഈ റേസിൽ ജയിക്കുന്നത് ആരാണോ അവരാണ് the best gang. And ഈ ഇരിക്കുന്ന അഞ്ച് കിൻഡർ ജോയും ഈ റേസിൽ ജയിക്കുന്നവർക്കുള്ളതാണ്. പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഈ ഇരിക്കുന്ന അഞ്ച് കിൻഡർ ജോയും മാജിക് കിൻഡർ ജോയ്സ് ആണ്.
യോ ഗൈസ്, അപ്പൊ ഇന്നീ മാജിക് ഇന്റർചേസ് നമ്മൾ ബ്ലൂ ഗ്യാങ്ങിനുള്ളതാണ്.
അതിന് ഞാൻ മരിക്കണം. ഈ മാജിക് Kinder Joy ഈ യെല്ലോ ഗ്യാങ്ങിനുള്ളതാണ്. നമുക്ക് നോക്കാടാ മൈക്കിളെ, ഈ മാജിക് Kinder Joy ഗ്രീൻ ഗ്യാങ്ങിന്റെയാണ്.
ഈ ഇരിക്കുന്ന മാജിക് Kinder Joy ഈ ഷിൻചാന്റെയും റെഡ് ഗ്യാങ്ങിന്റെയുമാണ്.
നമുക്ക് നോക്കാടാ, ഈ റേസിൽ ആര് ജയിക്കുന്നുവോ അവർക്കാണ് ഈ മാജിക് Kinder Joy. ഈ റേസ് സ്പോൺസർ ചെയ്യുന്നത് നമ്മുടെ നിമ്മിയാണ്.
ഈ റേസിൽ പങ്കെടുക്കുന്നവരെ നമുക്ക് പരിചയപ്പെട്ടാലോ? നമ്മുടെ റെഡ് ടീമിന് വേണ്ടി ഈ റേസിൽ പങ്കെടുക്കുന്നത് Shinchan.
ഓഹോ, ഞാൻ തന്നെ the great Shinchan. ഈ വണ്ടി എനിക്ക് മേടിച്ചു തന്നത് നമ്മുടെ വാസുദേവനാണ്. വാസുദേവൻ ഒരു ബിഗ് thanks ഈ വണ്ടി എനിക്ക് മേടിച്ചു തന്നതിന്.
അടുത്ത മത്സരാർത്ഥി നമ്മുടെ ട്രെവർ.
കണ്ടില്ലേ, ഈ പച്ച ബുള്ളറ്റ് എന്റെയാണ്. ഈ ബുള്ളറ്റ് എനിക്ക് മേടിച്ചു തന്നത് ആരാന്നറിയാമോ നിങ്ങൾക്ക്? ഈ ബുള്ളറ്റ് എനിക്ക് മേടിച്ചു തന്നത് നമ്മുടെ ഫസ്നയാണ്. Fasna, thank you so much ഈ ബുള്ളറ്റ് എനിക്ക് മേടിച്ചു തന്നതിന്.
അടുത്ത നമ്മുടെ കണ്ടസ്റ്റന്റ് Franklin ആണ്.
യോ ഗൈസ്, എന്റെ പൾസർ ടു ട്വന്റി എങ്ങനെയുണ്ട് കാണാൻ? എന്റെ ഈ പൾസർ ടു ട്വന്റി വെച്ചാണ് ഞാൻ ഇവരെല്ലാം തോൽപ്പിക്കാൻ പോകുന്നത്. ഞാൻ എന്റെ ഈ പൾസർ ടു ട്വന്റി എനിക്ക് മേടിച്ചെന്നത് ആരാന്നറിയാമോ നിങ്ങൾക്ക്? എന്റെ ഈ നീല പൾസർ എനിക്ക് മേടിച്ചെന്നത് നമ്മുടെ ശബ്രിയാണ്. Shabri bro, thank you so much.
എന്റെ ഈ മഞ്ഞ എൻ എസ് എങ്ങനെയുണ്ട്? എന്റെയും ഈ യെല്ലോ ഗ്യാങ്ങിന്റെ മഞ്ഞ എൻ എസ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഈ മഞ്ഞ എൻ എസ് എനിക്ക് മേടിച്ചു തന്നത് ആരാന്നറിയാമോ? ഈ മഞ്ഞ എൻ എസ് എനിക്ക് മേടിച്ചു തന്നത് നമ്മുടെ സാവിയോ ആണ്. Thank you so much Savio, ഈ ഒരു സൂപ്പർ ബൈക്ക് എനിക്ക് മേടിച്ചു തന്നതിന്. ഈ ബൈക്ക് വെച്ച് നമ്മൾ ഈ റേസ് ജയിക്കും.
ആഹാ, എല്ലാവരുടെയും ബൈക്ക് സൂപ്പറാണ്. പക്ഷെ ഇവിടെ ഒരേ ഒരു ബെസ്റ്റ് ഡ്രൈവറേ ഉള്ളൂ, അത് ഞാനാണ്.
ഗൈസ്, അപ്പൊ മറക്കണ്ട, നിങ്ങളുടെ നെയിമും ഇതേപോലെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് വരണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഈ വീഡിയോക്ക് ലൈക്ക് അടിച്ച് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് താഴെ നിങ്ങളുടെ പേര് കമന്റ് ഇടുക ഗൈസ്.
ഓഹോ, അത്രേ ഉള്ളൂ.
ഓക്കെ ഗൈസ്, റേസ് ആരംഭിക്കാൻ സമയമായി. Three two one go.
Guys, നമ്മുടെ കിൻഡർ ജോയ്ക്ക് വേണ്ടിയിട്ടുള്ള റേസ് സ്റ്റാർട്ട് ആയിരിക്കുന്നു. അപ്പൊ ഞാൻ തന്നെയാണ് ഇപ്പൊ ഫസ്റ്റ് ജയിക്കുന്നത്. പക്ഷെ മൈക്കിളൊക്കെ തന്റെ തൊട്ട് പിറകെയുണ്ട്. പക്ഷെ നമ്മൾ ബ്ലൂ ടീമേ ജയിക്കത്തുള്ളൂ ഗൈസ്. കമോൺ, നമ്മൾ ബ്ലൂ ടീമിന്റെ പവർ എന്താണെന്ന് ഉമാർക്കെല്ലാം കാണിച്ചു കൊടുക്കാം.
എത്ര ബ്ലൂ ടീം വന്നാലും ഈ മൈക്കിളിനെ തോപ്പിക്കാൻ പറ്റില്ല. ഈ മൈക്കിളും മൈക്കിളിലെ യെല്ലോ പൾസറും ഇതാ വന്നുകൊണ്ടിരിക്കുന്നു.
ആഹാ, റെഡ് ടീം ഉള്ളപ്പോഴാണോ യെല്ലോ ടീമും ബ്ലൂ ടീമും അടിയുണ്ടാക്കുന്നേ? ഞങ്ങളെ ജയിക്കൂ.
നമുക്ക് നോക്കാടാ Shinchan എ, ആരാണ് ജയിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം.
ആഹാ, കണ്ടറിയാം Franklin ചേട്ടാ.
ഗൈസ് നിങ്ങൾ പറ ഗൈസ്, ബ്ലൂ ടീം ജയിക്കുമോ, റെഡ് ടീം ജയിക്കുമോ, യെല്ലോ ടീം ജയിക്കുമോ, അതോ ഗ്രീൻ ടീം ജയിക്കുമോ? ഞങ്ങളിൽ ആരായിരിക്കും ഈ റേസ് ജയിക്കാന്ന് നിങ്ങൾ കമന്റ് ഇടുക ഗൈസ്.
ഗൈസ്, എന്റെ ഈ ഡ്യൂക്കും എന്നെയും ഇഷ്ടമായെങ്കിൽ ഇപ്പൊ തന്നെ വീഡിയോക്ക് ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേ ഗൈസ്. കമോൺ Franklin ചേട്ടാ, എന്റെ ഡ്യൂക്കിനെ തോപ്പിക്കാൻ പറ്റുമെന്ന് നോക്ക്. ഞാനിപ്പോ ഫസ്റ്റ് കയറുന്ന കാണിച്ചു തരാം. ആഹാ, എങ്ങനെയുണ്ട് Franklin ചേട്ടാ?
എടാ Shinchan എ, നിന്നെ ജയിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഞാനിതാ വരുന്നു.
സോറി മൈക്കിളേട്ടാ, എന്നെ തോപ്പിക്കാൻ പറ്റില്ല നിങ്ങൾക്കാർക്കും. ഞാനേ ജയിക്കൂ ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? ഒറ്റ വീലിൽ ഞാൻ പോകുന്ന കാണാൻ സൂപ്പർ അല്ലേ?
സൂപ്പറൊക്കെ തന്നെ, പക്ഷെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ യെല്ലോ ഗ്യാങ് ജയിക്കും.
ആഹാ, അതൊന്ന് കാണണമല്ലോ. എല്ലാ ഗ്യാങ്ങിനൊക്കെ ഞാനിപ്പോ തോപ്പിക്കുന്ന കണ്ട ഗൈസ്.
Shinchan എ, ഈ ബ്ലൂ ഗ്യാങ് ഇരിക്കുമ്പോഴാണോ? സോറി Shinchan എ, ഞാൻ നിന്നെ തോപ്പിച്ചു. ഞാൻ ഫസ്റ്റ് കയറി, ഇനി ഞാനേ ജയിക്കൂ ഈ റേസ്, കണ്ടോടാ.
Shinchan എ സോറി, എനിക്ക് ജയിക്കണം.
അയ്യോ, എന്നെ എണ്ടി ഇടിച്ചേ. അയ്യോ
ഏ നമ്മുടെ Shinchan എ ഈ മൈക്കിള് വണ്ടി അടിച്ചിട്ട് ഗൈസ്. എടാ Shinchan എ, നിനക്ക് എന്തെങ്കിലും പറ്റിയോ? Shinchan എ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നല്ലോ. അയ്യോ, അവന്റെ വണ്ടി പോയെന്നാ തോന്നുന്നേ.
Franklin ചേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ശരി, നീ വണ്ടി കയറ്, നമുക്ക് പോവാം.
ഏ, ഞാനോ?
അതെ, നീ തന്നെ വന്ന് വണ്ടി കയറടാ. നമ്മള് ബ്ലൂവും റെഡും ഒക്കെ ആണെങ്കിൽ പോലും ഫ്രണ്ട്സ് അല്ലേ.
<laughs> ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചേ ഗായ്സ്. യെല്ലോ ഗ്യാങ് ജയിക്കാൻ പോവാണ് ഗായ്സ്.
അതിനി നീ വീണ്ടും വരണം മൈക്കിളേ. ഈ Shinchan ഉം ഞാനും എപ്പോ റേസ് ജയിക്കുന്ന കാണിച്ചു തരാം. നീ നമ്മുടെ Shinchan എ തള്ളിയിട്ട് കഴിഞ്ഞ് Shinchan തോക്കുമെന്ന് കരുതിയോ?
ഏ Shinchan ഓ?
അതേടാ മൈക്കിളെ, നിന്നെ തോപ്പിക്കാൻ തന്നെയാടാ ഞാനും Shinchan ഉം വന്നിരിക്കുന്നത്. ഈ ബ്ലൂ ഗ്യാങ്ങും റെഡ് ഗ്യാങ്ങും ഒരുമിച്ച് കഴിഞ്ഞാൽ നിനക്കൊക്കെ അറിയാലോ ആരാ ജയിക്കാന്ന്.
സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല. ഈ യെല്ലോ ഗ്യാങ് തന്നെ ജയിക്കും.
നിന്റെ സ്വപ്നത്തിൽ ജയിച്ചാ മതി. ഇന്നാ പിടിച്ചോ ഫുൾ സ്പീഡില്. ഇതാ ജയിക്കുന്ന കണ്ടോ നീ? Shinchan എ പിടിച്ചിരുന്നോ?
Franklin ചേട്ടാ പിടിച്ചിരുന്നിട്ടുണ്ട്, ഒന്നും കൊണ്ടും പേടിക്കണ്ട. Franklin ചേട്ടൻ ധൈര്യമായിട്ട് പോ.
ഗൈസ്, എന്നെയും Shinchan എയും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടി ഗൈസ്. ആ മൈക്കിളിൽ നിന്നൊരു പാഠമായിരിക്കട്ടെ.
അത്രേ ഉള്ളൂ Franklin ചേട്ടാ, നമ്മളെ ജയിക്കൂ. കമോൺ Franklin ചേട്ടാ.
ആ അത്രയുള്ള ആ Kinder Joy നമുക്കുള്ളതാ. നമ്മളാ Kinder Joy എടുത്തിട്ടേ വീട്ടിലോട്ട് പോവൂ.
ആഹാ, എനിക്കും വേണം ഒരു Kinder Joy.
Shinchan ഏതാ ഫൈനൽ ലൈൻ എത്താറായി. ഇതാ നമ്മൾ ജയിക്കാൻ പോവാണ്. Shinchan നമ്മൾ ജയിച്ചു. ഏതാ നമ്മൾ ജയിച്ചു ഗൈസ്.
ഓ Franklin ചേട്ടാ, ഏതാണ് നമ്മളെ സീൻ? ബ്ലൂ ഗ്യാങ്ങും റെഡ് ഗ്യാങ്ങും വിഷയം.
അതെ അതെ, ബ്ലൂ ഗ്യാങ് ആണ് ആദ്യം വിഷയം. അങ്ങനെ നമ്മൾ ജയിച്ചിരിക്കുന്നു ഗൈസ്. ഏതാ ഗൈസ്, ഞാനപ്പോഴേ പറഞ്ഞില്ലേ നമ്മൾ ബ്ലൂ ടീമെ ജയിക്കുമെന്ന്. കണ്ടില്ലേ ബ്ലൂ ടീം ജയിച്ചത്?
ഓ ഗൈസ്, ബ്ലൂ ടീമാണ് ജയിച്ചെങ്കിൽ എനിക്ക് വിഷമമൊന്നുമില്ല, കാരണം Franklin ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്തില്ലേ.
പാവം നമ്മുടെ Shinchan. നമ്മുടെ Shinchan എ ആ ട്രെവറും മൈക്കിളും കൂടെ തള്ളിയിട്ടതാണ് ഗൈസ്. പക്ഷെ അവനെ നമ്മൾ ഹെൽപ്പ് ചെയ്തത് കൊണ്ട് എന്തായി അവസാനം? അപ്പോൾ റെഡ് ടീമും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഗൈസ്. ഏതാ
ഏ Franklin Franklin Franklin.
Franklin ചേട്ടാ സൂപ്പർ സൂപ്പർ, നമ്മളങ്ങനെ ജയിച്ചിരിക്കുന്നു.
Congrats Franklin. അപ്പോൾ ഇനി ഈ മാജിക് Kinder Joys Franklin സ്വന്തം.
അത്രേ ഉള്ളൂ. പിന്നെയല്ല, ഞാൻ ഈ മാജിക് Kinder Joys ഇപ്പൊ തന്നെ പൊട്ടിക്കും. ആഹാ,
ഒരുത്തരും ഈ Kinder Joy ഞാൻ തരില്ല. ഈ Kinder Joy എല്ലാം ഞങ്ങളുടെ ബോസിനുള്ളതാണ്. ഈ Purple Gang ഈ Kinder Joy എല്ലാം എടുത്തോണ്ട് പോവാണ്. ഹാ, എല്ലാവരും ഇപ്പൊ ഞാൻ ഇതെറിഞ്ഞ് ബോധം കെടുത്തും. ഇതാ പിടിച്ചോ, എല്ലാവരും ബോധം കെട്. എല്ലാ Kinder Joyും ഞാൻ എടുത്തു. ഇനി ഇവിടെ നിന്ന് ഞാൻ പോവാണ്. ഈ Purple Gangിനെ ആരാന്ന് ഇവന്മാർക്കൊന്നും അറിയില്ല, കാണിച്ചു കൊടുക്കാം. ഇനി Kinder Joy എല്ലാം ഞങ്ങൾ Purple Gangിന് സ്വന്തം.
എന്നാലും Shinchan എ ആരടാ Kinder Joy കള്ളൻ? അവനെന്റെ കൈ കിട്ടിയുണ്ടല്ലോ.
Franklin ചേട്ടാ, Kinder Joy പോയി.
നീ എന്തിനാടാ Shinchan എ കരയണത്? നീ അല്ലല്ലോടാ ജയിച്ചത്.
മാത്രമല്ല നിന്നെ Franklin വണ്ടിയുടെ ബാക്കിൽ കയറ്റിയോട് മാത്രമാണ് നീ സെക്കൻഡ് എത്തിയത്.
അങ്ങനെയൊന്നുമല്ല, ഞാൻ Franklin ചേട്ടനെ വണ്ടിയുടെ ബാക്കിൽ കയറിയോണ്ടാണ് Franklin ചേട്ടൻ ഫസ്റ്റ് അടിച്ചത്.
എടാ മതിയടാ മതി, വഴക്കൊന്നും ഉണ്ടാക്കല്ലേ. നമ്മളിപ്പോ എന്ത് ചെയ്യുന്നു പറ. നമുക്ക് എങ്ങനെയെങ്കിലും ആ Kinder Joy കള്ളനെ കണ്ടുപിടിച്ച് നമ്മുടെ Kinder Joyക്ക് തിരിച്ചെടുക്കണം.
അതിനെ ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയേ ഉള്ളൂ.
എന്തുവാണ് Doraemon, എന്താണ് വഴി?
നമുക്ക് Kinder Joy കാണാനില്ലാന്നും പറഞ്ഞ് പത്രത്തിലൊരു പരസ്യവും ടി വിയിലൊരു ആഡും കൊടുക്കാം.
ആ എടാ Doraemon, അങ്ങനെയെങ്കിൽ നമുക്ക് യൂട്യൂബിലൊരു വ്ളോഗും കൂടെ ചെയ്യാം, Kinder Joy കാണാനില്ലെന്നും പറഞ്ഞ്.
യൂട്യൂബിലെ വ്ളോഗ് മാത്രമല്ലടാ മണ്ടന്മാരെ, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ഈ നാട് നീളെ കൊട്ടി ആഘോഷിച്ചടക്കാം. അയ്യോ എന്റെ Kinder Joy കാണാനില്ലേ, Kinder Joy കാണാനില്ലേ എന്നും പറഞ്ഞ്.
നിങ്ങൾക്ക് ആർക്കും കുഴപ്പമില്ലെങ്കിൽ ഞാൻ ഐഡിയ പറയട്ടെ?
ധൈര്യം വേണമെങ്കിലും പറഞ്ഞോളൂ, നമുക്കത് ചെയ്യാം.
ചേച്ചി പറ.
നമുക്ക് പോലീസിലൊരു പരാതി കൊടുക്കാം, Kinder Joy കാണാനില്ലാന്നും പറഞ്ഞ്.
അത് ശരിയാണ്, Kinder Joy കാണാനില്ലെന്നും പറഞ്ഞ് പോലീസിന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസുകാരെ കണ്ടുപിടിച്ച് തരുമല്ലോ. Set idea. എന്തുവാ Franklin എ പറയുന്നേ, പോലീസിനൊന്നും വേറെ പരിപാടിയില്ലേ? Kinder Joy കണ്ടുപിടിക്കുന്നതാണോ പോലീസിന്റെ പണി? മൈക്കിളെ, ഇത് സാധാരണ Kinder Joy അല്ലല്ലോ, ഇത് മാജിക് Kinder Joy അല്ലേ? അതാണ് ഞാനും പറയുന്നത്, നമുക്ക് പോലീസിനെ പറഞ്ഞ് കാര്യം മനസ്സിലാക്കിയ പോരെ, പോലീസുകാരെ കണ്ടുപിടിച്ചാലും Kinder Joy. മാത്രമല്ല Kinder Joy കള്ളനെ കിട്ടിക്കഴിഞ്ഞാൽ ഈ കിട്ടുന്ന Kinder Joy നമുക്ക് നാല് ടീമുകാർക്കും വീതിച്ചെടുക്കാം. ഒരു Kinder Joy എനിക്കും എന്റെ ബ്ലൂ ടീമിനും,
രണ്ടാമത്തെ Kinder Joy എനിക്കും യെല്ലോ ടീമിനും, മൂന്നാമത്തെ Kinder Joy എനിക്കും ഗ്രീൻ ടീമിനും,
നാലാമത്തെ Kinder എനിക്കും റെഡ് ടീമിനും.
അഞ്ചാമത്തെ കിൻഡർ ജോയ് ടീമൊന്നും ഇല്ലാത്ത പാവ എനിക്കും ദേ നിൽക്കുന്ന നീന ചേച്ചിക്കും.
അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ ഗായ്സ്, നമുക്കൊരു കാര്യം ചെയ്യാം. കിൻഡർ ജോയ് കാണാനില്ലെന്ന് പറഞ്ഞ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈന്റ് അങ്ങ് കൊടുക്കാം.
പറയൂ മിസ്റ്റർ Franklin, ട്രെവർ, Doraemon, എന്താണ് നിങ്ങളുടെ പ്രശ്നം? നിങ്ങളിപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നത് എന്തിനാണ്?
സാറേ, എന്റെ കിൻഡർ ജോയ് കാണാനില്ല.
എടാ Shinchan എ, അടി വേണ്ടെങ്കിൽ ഒന്നും മിണ്ടായിരുന്നേ നീ. സാറേ ഞാൻ പറയാം എന്താണ് കാര്യമെന്ന്.
Kinder Joy കാണാനില്ലെന്ന് പറഞ്ഞത് കേസെടുക്കാൻ പറ്റത്തില്ല മിസ്റ്റർ Franklin. ഇത് എന്താണിത്? കുട്ടികളുടെ Kinder Joy കാണാനില്ലെന്ന് പറഞ്ഞാണോ കേസെടുക്കേണ്ടേ?
സാർ, അതായത് ഈ Kinder Joy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ Kinder Joy അല്ല സാറേ. ഈ Kinder Joy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാജിക് Kinder Joy ആണ്. ഈ മാജിക് കിൻഡർ ജോയ്ക്ക് ഒത്തിരി പ്രത്യേകതകളുണ്ട്.
ഈ മാജിക് കിൻഡർ ജോയ്ക്കകത്ത് കിട്ടുന്ന ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിലപിടിപ്പില്ലാത്ത ഗിഫ്റ്റുകളാണ്, വലിയ ഗിഫ്റ്റുകളാണ്. ഈ കിൻഡർ ജോയ് വളരെ സ്പെഷ്യലാണ്. ഇതൊരു സാധാരണ കിൻഡർ ജോയ് അല്ല. ഓ, എനിക്കിപ്പോ കാര്യം മനസ്സിലായി. നിങ്ങളൊക്കെ പറയുന്നത് മറ്റേ മാജിക് കിൻഡർ ജോയുടെ കാര്യമാണല്ലേ? അങ്ങനെയെങ്കിൽ ആരാണത് കൊണ്ടുപോയെന്ന് എനിക്ക് മനസ്സിലായി.
എന്ത് പോലീസിന് മനസ്സിലായെന്നോ സാർ? എന്നാ പറഞ്ഞുതരൂ സാർ, ആരാണ് ഞങ്ങളുടെ Kinder Joy കൊണ്ടുപോയത്?
നിങ്ങളുടെയൊക്കെ Kinder Joy കൊണ്ടുപോയിരിക്കുന്നത് the ultimate special കള്ളനാണ്. Kinder Joy കള്ളൻ എന്നാണ് അവന്റെ പോലീസ് റെക്കോർഡ്സിലെ പേര്. അവനെ പോലത്തെ ഒരു കള്ളനെ ഈ സിറ്റി ഇതുവരെ കണ്ടിട്ടേയില്ല. ആയിരത്തിൽ പരം കിൻഡർ ജോയ്കൾ അവൻ മോഷ്ടിച്ചിട്ടുണ്ട്. കിൻഡർ ജോയ്കൾ മോഷ്ടിക്കുന്നതാണ് അവന്റെ ഹോബി. ഇങ്ങനെ മോഷ്ടിക്കുന്ന കിൻഡർ ജോയ് എല്ലാം കൂട്ടിക്കൂട്ടി വെച്ച് ഒരു ദിവസം അവൻ ആ കിൻഡർ ജോയ് എല്ലാം ഒരുമിച്ച് തുറക്കും. എന്നിട്ട് അതിൽ നിന്നും കിട്ടുന്നതെല്ലാം വെച്ച് അവൻ ഈ സിറ്റി എങ്ങനെയൊക്കെ നശിപ്പിക്കാവോ ആ രീതിയിലേക്ക് നശിപ്പിക്കും. അവൻ ഞങ്ങളുടെ പോലീസ് റെക്കോർഡ്സിലെ ഒരു സീരിയൽ കിൻഡർ ജോയ് മോഷ്ടാവാണ്. ഈ ലോകത്തുള്ള എല്ലാ കിൻഡർ ജോയും അവൻ മോഷ്ടിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടാണ് അവൻ ജീവിക്കുന്നത്.
Franklin ചേട്ടാ, ഞാൻ എന്തോന്നൊക്കെയായി കേക്കുന്നേ? കിൻഡർ ജോയ് കള്ളനോ? ഒരു സീരിയൽ Kinder Joy കള്ളനോ?
ആർക്കാടാ ഇവിടെ Kinder Joy കള്ളൻ ആരാന്നറിയേണ്ടത്? <laughs> ഞാൻ എത്തിപ്പോയടാ Kinder Joy കള്ളൻ. ഈ Serbian Dancing Lady നീയൊക്കെ അന്വേഷിക്കുന്ന Kinder Joy കള്ളൻ. എന്നെ ആർക്കും പിടിക്കാൻ പറ്റില്ല, പോലീസിനെന്നല്ല ആർക്കും.
ഈ കാണുന്ന പർപ്പിൾ ഗ്യാങ്ങും എല്ലാം എന്റെ കീഴിലാണ്. ഈ കാണുന്ന പർപ്പിൾ ഗ്യാങ്ങിനെ എല്ലാം ഞാൻ എന്റെ അടിമകളാക്കി വെച്ചിരിക്കുകയാണ്. <laughs> ഈ സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ നൊട്ടോറിയസ് ക്രിമിനലാണ് ഞാൻ. എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ സിറ്റിയിലെ എല്ലാ കിൻഡർ ജോയും ഞാൻ അടിച്ചു മാറ്റും.
ഗൈസ്, നമ്മൾ ബ്ലൂ ടീമും ഗ്രീൻ ടീമും യെല്ലോ ടീമും പെട്ടിരിക്കുവാണ് ഒരു സീരിയസ് Kinder Joy കള്ളന്റെ അടുത്ത്. പോലീസുകാർ പറയുന്ന വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ സീരിയസ് Kinder Joy കള്ളൻ നമ്മളെ ആരെയും വെറുതെ വിടും തോന്നുന്നില്ല. അവൻ നമ്മുടെ കിൻഡർ ജോയ്ക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവന് കുറെ ഗിഫ്റ്റുകൾ കിട്ടും.
എത്രയും വേഗം അവരെ കണ്ടുപിടിക്കണം Franklin. ഞങ്ങൾ ഗ്രീൻ ടീം നിന്റെ കൂടെയുണ്ട്, നമുക്ക് പോയി കണ്ടുപിടിക്കാം. Franklin എ ഞങ്ങൾ യെല്ലോ ടീം കൂടെയുണ്ട്, എത്രയും വേഗം അവരെ കണ്ടുപിടിക്കണം. ആ കള്ളന്റെ അഡ്രസ് ഞാൻ തരാം, പക്ഷെ എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ പറ്റില്ല. കാരണം ഞങ്ങൾ പോലീസുകാർക്ക് പോലും അവനെ പേടിയാണ്. അവൻ അത്ര വലിയൊരു കള്ളനാണ്.
സാർ, നിങ്ങൾക്ക് അവനെ പേടിയായിരിക്കാം, പക്ഷെ എനിക്ക് അവനെ പേടിയില്ല. എന്റെ ബ്ലൂ ടീമിനും എനിക്കും ഒട്ടും പേടിയില്ല. ഞാനും എന്റെ ബ്ലൂ ടീമിനും ഫേസ് ചെയ്യാത്ത ചലഞ്ചസ് ഒന്നുമില്ല. ഇനിയിപ്പോൾ അവനെങ്കിൽ അവൻ ആ കിൻഡർ ജോയ് കള്ളനെ കണ്ടുപിടിക്കും ഗൈസ്. നമ്മൾ ആ Kinder Joy കള്ളനെ കണ്ടുപിടിക്കും ഗൈസ്. കണ്ടുപിടിച്ച് അവന്റെ കയ്യിൽ നിന്ന് നമ്മുടെ കിൻഡർ ജോയ്സും അവന്റെ കയ്യിലുള്ള കിൻഡർ ജോയ്സും എല്ലാം നമ്മൾ ഇങ്ങെടുക്കും. നമുക്ക് ആ Kinder Joy കള്ളന്റെ സ്ഥലത്തോട്ട് പോകാം. കമോൺ.
<laughs> അങ്ങനെ ഞാൻ ആ Kinder Joy മോഷ്ടിച്ചു. ഇപ്പൊ എന്റെ കയ്യിരിക്കുന്ന കിൻഡർ ജോയ്കൾ എത്രയാണെന്ന് കണ്ടോ നിങ്ങള്? മറ്റാരുടെ കയ്യിലുള്ളതിനേക്കാളും കൂടുതൽ കിൻഡർ ജോയ്കൾ ഇപ്പോൾ എന്റെ കയ്യിലുണ്ട്. ഈ കിൻഡർ ജോയ് എല്ലാം ഇനി എനിക്കുള്ളതാണ്, എനിക്ക് മാത്രം. ഞാനും എന്റെ പർപ്പിൾ ടീമും ഈ സിറ്റിയിലെ ഏറ്റവും വലിയ കിൻഡർ ജോയുള്ള ആൾക്കാരായിട്ട് മാറും.
ഞങ്ങളുടെ ബോസ് കിൻഡർ ജോയ് മോഷ്ടിച്ച് ഞങ്ങൾക്ക് കൊണ്ട് തരുന്നല്ലോ.
സന്തോഷിക്ക് പർപ്പിൾ ടീമേ, സന്തോഷിക്കേ. ഈ കിൻഡർ ജോയ് എല്ലാം നമ്മുടേത് മാത്രമാണ്. ഇനി ആർക്കും നമ്മളിതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലടാ.
Franklin ചേട്ടാ, ദേ ഇരിക്കുന്ന Franklin ചേട്ടാ നമ്മുടെ കിൻഡർ ജോയ്സ്.
ശരിയാണല്ലോടാ Shinchan എ, നമ്മുടെ കിൻഡർ ജോയ്സ് അല്ലേ ആയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഡാൻസ് കളിച്ചോണ്ടിരിക്കുന്ന ഇവനായിരിക്കണം മറ്റേ കള്ളൻ.
അതേടാ, ഞാൻ തന്നെടാ നിന്റെയൊക്കെ കള്ളൻ. എന്താടാ നിനക്കൊക്കെ വേണ്ടത്? നീയൊക്കെ കിൻഡർ ജോയ് വാങ്ങിക്കാൻ വന്നതാണോ?
എടാ കിൻഡർ ജോയ് കള്ള, നീ വലിയ രീതിയിലൊന്നും ഷോ ഇറക്കണ്ട. നീ ഇത് കണ്ടില്ലേ ഞാൻ ആരൊക്കെയായിട്ടാണ് വന്നിരിക്കുന്നതെന്ന്? എന്റെ തൊട്ട് പുറകെ നിൽക്കുന്നത് എന്റെ ബ്ലൂ ടീമാണ്. ഇവരുടെയൊക്കെ പവർ നിനക്കറിയില്ല.
എടാ കിണ്ടർജോയ്ക്കല്ല, എന്റെ തൊട്ട് ബാക്കി നിൽക്കുന്ന എന്റെ ഗ്രീൻ ടീമാണ്. ഇവരും വളരെ പവർഫുൾ ആണ്.
എന്റെ ബാക്കിൽ നിൽക്കുന്ന എന്റെ റെഡ് ടീമിനെ കണ്ടില്ലേ? ഇവരും പവർഫുൾ ആണ്, ഇടിച്ച മൂക്ക് പൊട്ടിക്കും.
എന്റെ ബാക്കിൽ നിൽക്കുന്ന യെല്ലോ ടീം അവരെ എല്ലാവരെക്കാളും പവർഫുൾ ആണ്.
എടാ പൊട്ടന്മാരെ, എന്റെ ബാക്കിൽ നിൽക്കുന്ന എന്റെ പർപ്പിൾ ടീമിനെ നീയൊക്കെ കണ്ടാ? ഇതൊക്കെ നിന്റെയൊക്കെ കാളും ഭയങ്കര പവർഫുൾ ആണ് ഞങ്ങൾ.
ഓ അത് ശരി, പവർഫുൾ ആയോണ്ടായിരിക്കുമല്ലോ നീയൊക്കെ കൂടെ കിൻഡർ ജോയ് മോഷ്ടിക്കാൻ ഇറങ്ങുന്നത്.
നീയൊക്കെ ആദ്യം എന്റെ ശിഷ്യനുമായിട്ട് ഫൈറ്റ് ചെയ്യ്, എന്നിട്ട് അവനെ തോൽപ്പിക്ക്, എന്നിട്ടല്ലേ നിനക്കൊക്കെ എന്നെ തോൽപ്പിക്കാൻ.
അത്രേ ഉള്ളൂ. എടാ ഫൈറ്റൊക്കെ എനിക്ക് വളരെ സിമ്പിളാണ്, നിനക്കൊന്നും അറിയത്തില്ല. നിന്റെ ശിഷ്യനെ വിളിക്ക്, ഇന്ന് നിന്റെ ശിഷ്യനെ ഈ ബ്ലൂ ടീമും Franklin ഉം തോപ്പിച്ച് കാണിച്ചു തരാം.
എന്നാ ഇതാടാ, ഞാൻ എന്റെ ശിഷ്യനെ ഇപ്പൊ വിളിക്കാം. എടാ സാബു മോനെ, ഇങ്ങിറങ്ങി വാ. ഈ Franklin എയും ബ്ലൂ ടീമിനെ ഒരു പാഠം പഠിപ്പിക്കേ.
ആർക്കടാ എന്റെ ബോസിനെ തൊടേണ്ടത്? ഞാൻ എത്തിപ്പോയടാ. നിന്റെയൊക്കെ കൈയും കാലും ഇന്ന് ഇവിടെ അടിച്ചൊടിച്ച് ഞാൻ നിന്നെ കയക്കും. ഇടികൊണ്ട് ചാവാൻ റെഡി ആയിക്കോടാ Franklin എ, ഇന്നെല്ലാത്തിനും അവസാനമാക്കും ഞാൻ.
നിന്നെ കൊണ്ട് പറ്റുന്ന നീ നോക്കടാ, എന്നെ തൊടാൻ കഴിയില്ല നിനക്ക്. ഏയ് എടാ നിന്നെ ഉണ്ടല്ലോടാ സാബുക്കുട്ടാ, നിനക്ക് എൻ്റെ അമ്മേ, അയ്യോ അയ്യോ എന്റെ അമ്മേ, എന്റെ നടു അജ്ജമ്മേ, എന്റെ ഇടി, എന്തോന്ന് ഇടിയാടാ നീ ഇടിക്കുന്നേ. അയ്യോ എടാ ട്രെവറെ, ബ്ലൂ ഗ്യാങ് എന്നെ രക്ഷിക്കടാ. ഇവൻ വിചാരിച്ച പോലെയൊന്നുമല്ല. അമ്മേ അയ്യോ എന്റെ അമ്മച്ചിയെ.
എന്താടാ Franklin എ പേടിയായോ? നിന്നെ ഒന്ന് ഇറുക്കട്ടെ ഞാൻ.
എന്നെ എടുക്കാൻ മാത്രമായി ഇത് പിടിച്ചോ അടിഷ്കു എന്നാടാ.
റെഡ് ഗ്യാങ്ങേ, Franklin ചേട്ടൻ ഇന്ന് ഇടി മേടിച്ച് കൂട്ടുമെന്നാ തോന്നുന്നേ. ഈ പോക്ക് പോയ.
ശരിയാ Shinchan എ, എനിക്കതാ തോന്നുന്നേ. Franklin ഇടി വാങ്ങിക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. ഗ്രീൻ ഗ്യാങ് ഇത് കണ്ടോ? ബ്ലൂ ഗ്യാങ്ങിന്റെ ലീഡറായ Franklin ഇടി വാങ്ങിച്ച് കൂട്ടുന്നത് കണ്ടില്ലേ? ഞാൻ തന്നെ പോണായിരുന്നു അവരെ ഇടിക്കാൻ.
അയ്യോ Franklin ഇടിമേടിച്ച് കൂട്ടുന്നു. നമ്മളിനി എന്ത് ചെയ്യും ഡോറിമോനെ?
Franklin എ നീ ഇടിച്ചിട്ട് കാണും, പക്ഷെ എന്നെ നിനക്ക് ഇടിക്കാൻ സാധിക്കൂലടാ. ഞാൻ കാണിച്ചുതരാം ട്രെവർ ആരാന്ന്. ട്രെവറും ട്രെവറിന്റെ ഗ്രീൻ ഗ്യാങ് വന്നാ നിനക്ക് ഇപ്പൊ കാണിച്ചു തരാം.
നിന്റെ ഗ്രീൻ ഗ്യാങ്ങിന്റെ അടുത്തോട്ട് നിന്നെ ഞാനിപ്പോ ബോഡിയായിട്ട് അയക്കുന്നുണ്ട്.
ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ തോപ്പിക്കണം നീ. അമ്മേ, അയ്യോ അമ്മേ, ഇടിക്കാതടാ. അയ്യോ എടാ, ഇവൻ എന്താടാ ഇങ്ങനെ? അയ്യോ
നിന്നെ ഞാൻ ഇറുക്കൂടാ ട്രെവറേ.
എന്നെ നീ ഇറുക്കാൻ കുറച്ച് പാടുപെടും. ഇന്നാ ഇത് പിടിച്ചോ. അയ്യോ
എന്താടാ ഇവൻ ഇങ്ങനെ? എടാ ട്രെവറെ, ഈ പർപ്പിൾ ഗ്യാങ്ങിന്റെ പവർ നിനക്കറിയില്ല.
അമ്മച്ചി,
അയ്യോ അമ്മേ, എനിക്ക് തല കറങ്ങണേ.
<laughs> ഇനി ആർക്കാടാ അറിയേണ്ടത് പർപ്പിൾ ഗ്യാങ്ങിന്റെ പവർ? നിന്നെ ഞാൻ നോക്കി വെച്ചേക്കായിരുന്നടാ മഞ്ഞത്തലയാ.
അയ്യോ എടാ Shinchan, എന്നെ രക്ഷിക്കടാ. അയ്യോ എന്റെ അമ്മ എന്റെ നടു ഒടിഞ്ഞേ.
Franklin ചേട്ടനും ട്രെവറും കഴിഞ്ഞതേ മൈക്കിളും തറയിൽ കിടക്കുന്നു.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേടാ മൈക്കിളെ വേണ്ടാന്ന്. നിനക്കുള്ളത് കഴിഞ്ഞില്ലടാ മൈക്കിളെ, ഇത് പിടിച്ചോ. അമ്മേ എടാ വിടടാ എന്നെ ഇറുക്കാതെ. അയ്യോ എന്റെ തല കറങ്ങുന്ന ഗായ്സ്. അമ്മച്ചേ, ഇവന്റെ ഇടി എനിക്ക് താങ്ങാൻ പറ്റില്ല, എന്നെ രക്ഷിക്ക്.
ആഹാ, മൈക്കിളേട്ടന്റെ ബോധം പോയല്ലോ. അയ്യോ, അപ്പൊ ഇനി അടുത്ത ഞാനല്ലേ? അയ്യോ, ഞാൻ എന്ത് ചെയ്യും? ഇവന്റെ അടുത്ത് ഞാൻ പെട്ട എന്റെ കാര്യത്തിൽ തീരുമാനമാവും. എത്ര വേഗം ഇവിടുന്ന് മുങ്ങണം. ആരും കാണാതെ മെല്ലെ ഒളിഞ്ഞു പോവാം. പമ്മി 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 പമ്മി. റെഡ് ഗ്യാങ്ങുകാരിത് കണ്ട നാണക്കേട്. പക്ഷെ വേറെ വഴിയില്ല, എനിക്ക് വഴി ഇടി വാങ്ങിച്ച് കൂട്ടെ. ഉള്ള ബിരിയാണി എത്രയും മേടിച്ചു കൊടുത്ത് ഇത് കണക്കൊരു മസിൽമാനെ ഉണ്ടാക്കി വെച്ചിട്ട് അവൻ നിന്ന് ഡാൻസ് കളിക്കുന്ന നോക്കിയേ. നമുക്ക് ഈ Franklin ചേട്ടൻ വല്ലപ്പോഴും ബിരിയാണി വെച്ചെന്നാലേ ഉള്ളൂ. അപ്പൊ പിന്നെ എനിക്കെങ്ങനെ ആരോഗ്യം വെക്കാനാ? ഗൈസ്, നിങ്ങൾ എപ്പോഴും ബിരിയാണിയൊക്കെ കഴിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ വേണ്ടേ എന്നെ കണക്കായിപ്പോ പേടിച്ചോടേണ്ടി വരും. എങ്ങനെയും ഇവിടെ നിന്ന് എസ്കേപ്പ് ആയാ മതിയെന്നായല്ലേ ഇപ്പൊ മൈക്കിളൊക്കെ ഇടി വാങ്ങിച്ച് കൂട്ടണ്. ഇരിക്കണ കിൻഡർ ജോയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു ഗൈസ്. പക്ഷെ ഇതൊന്നും കിട്ടാൻ ഒരു വഴിയുമില്ല. എങ്ങനെയെങ്കിലും ഒന്ന് ജീവൻ രക്ഷപ്പെട്ടാ മതിയെന്നേ ഉള്ളൂ എനിക്കിപ്പം. അയ്യോ, അവരാരും കണ്ടില്ലെന്നാ തോന്നേ. ഏ, ഇതെന്താ? ഇതൊരു മൂന്ന് കിൻഡർ ജോയ്സ് അല്ലേ ഗൈസ് ഇരിക്കുന്നത്? ആഹാ, ഐഡിയ കിട്ടി ഗൈസ്. ഈ ഇരിക്കുന്ന കിൻഡർ ജോയ്സ് ഞാൻ പൊട്ടിക്കും. ഇത് നമ്മുടെ മാജിക് കിൻഡർ ജോയ് ആണ് ഗൈസ്. ഇത് നമ്മുടെ മാജിക് കിൻഡർ ജോയ് ആണ്. ഈ ഇരിക്കുന്ന കിൻഡർ ജോയ്സിനകത്ത് മാജിക് ഗിഫ്റ്റ് ഉണ്ടാവും. നമുക്ക് കിൻഡർ ജോയ്സ് പൊട്ടിക്കാം. ഇതിൽ നിന്നും കിട്ടുന്ന മാജിക് ഗിഫ്റ്റ് ഉപയോഗിച്ച് നമുക്ക് ഇവനെ തോപ്പിക്കാൻ പറ്റുമെന്ന് നോക്കാം ഗൈസ്. അപ്പൊ കിൻഡർ ജോയ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ
എടാ Franklin, ഇനി ആരാടാ ഉള്ളത് എന്നെ തോപ്പിക്കാൻ? നിന്റെ ബ്ലൂ ഗ്യാങ്ങും പിന്നെ ആ ഗ്രീൻ ഗ്യാങ്ങും യെല്ലോ ഗ്യാങ്ങും തോറ്റില്ലേ? ഇനി ആകെ ഉള്ളത് ആ റെഡ് ഗ്യാങ് അല്ലേ?
അയ്യോ, റെഡ് ഗ്യാങ്ങിൽ Shinchan ഗൈസ്. അവരിനി ഇവരെ തോപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ എല്ലാ ഗ്യാങ്സിനും ഇവരെ തോപ്പിക്കും. അങ്ങനെയാണെങ്കിൽ പർപ്പിൾ ആയിരിക്കും the best gang.
Franklin, ഈ പർപ്പിൾ ഗ്യാങ്ങുകാരൻ ബെസ്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഗ്യാങ് പരിപാടിയൊക്കെ നിർത്തിയിട്ട് പോവും.
എടാ Shinchan, നീ എവിടെ? വേഗം ഇവനായിട്ട് ഫൈറ്റ് ചെയ്ത് എങ്ങനെയാണ് ജയിക്ക്.
അയ്യോ, ഞങ്ങളുടെ Shinchan നെ കാണാനില്ല. ഇപ്പൊ വരാന്നും പറഞ്ഞ് പോയതായിരുന്നു Shinchan, ഇപ്പൊ അവനെ കാണാനില്ല.
എന്ത്, Shinchan മുങ്ങിയോ? ഗൈസ് ചതിച്ചല്ലേ ഗൈസ്, നമ്മുടെ Shinchan നമ്മളെ വിട്ടിട്ട് പോയി ഗൈസ്. ഇങ്ങനെ ഒരു പേടിയുള്ളൊരുത്തനെ ഞാൻ കണ്ടിട്ടില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യും?
അത് ശരി, അപ്പൊ എല്ലാം തീർന്നല്ലേ? അപ്പൊ നമ്മൾ Purple Gang ആണ് ബെസ്റ്റ് എന്ന് ഉറപ്പിക്കാമല്ലോ അല്ലേ?
ഗൈസ്. ഞാൻ വേഗം തന്നെ ഇത് തുറക്കട്ടെ. ഇത് തുറന്നു കിട്ടുന്നത് എന്തായാലും ശരി, അതുപയോഗിച്ച് ഞാൻ ഫൈറ്റ് ചെയ്യും. നമ്മൾ റെഡ് ഗ്യാങ് തോക്കാൻ പാടില്ല ഗൈസ് ഇവന്റെ മുമ്പില്. ആഹാ, നമുക്ക് കിൻഡർ ജോയെല്ലാം തുറന്നാലോ? കമോൺ ഗൈസ്, ഇതാ ഈ കിൻഡർ ജോയ്ക്കകത്തുനിന്ന് എനിക്ക് ഒരു പച്ച കളർ പെട്ടി കിട്ടി. ഇതിനകത്ത് എന്താണെന്ന് നോക്കാം. ഏ, ഓ my God, ഇതെന്താണ്? ഒരു സൂപ്പർ സ്യൂട്ട് അല്ലേ ഇത്? അതെ ഗൈസ്, ഈ കിൻഡർ ജോയ്ക്കകത്തുനിന്ന് എനിക്കൊരു സൂപ്പർ സ്യൂട്ട് കിട്ടിയിരിക്കുന്നു ഗൈസ്. ഞാൻ ഈ സൂപ്പർ സ്യൂട്ട് ധരിക്കാൻ പോവുകയാണേ. എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ഇനി മുതൽ ഞാൻ സൂപ്പർ Shinchan.
ഞാൻ പറഞ്ഞില്ലേ ഈ സൂപ്പർ സ്യൂട്ട് എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടില്ലേ? ഈ സൂപ്പർ സ്യൂട്ട് ഇട്ടോണ്ട് ഞാൻ ഇന്നിപ്പോ ചെന്ന് അവനെ ഇടിച്ച് നിരപ്പാക്കും. ഈ സൂപ്പർ Shinchan ന്റെ പവർ എന്നാന്ന് ഇവനൊക്കെ കാണിച്ചു കൊടുക്കാം. എങ്ങനെയുണ്ട് ഗൈസ് എന്റെ പുതിയ സൂപ്പർ സ്യൂട്ട്?
അപ്പൊ എങ്ങനെയാ Franklin, നമ്മൾ പർപ്പിളാണ് ബെസ്റ്റ് എന്ന് നീയൊക്കെ സമ്മതിക്കുമല്ലേ?
സമ്മതിക്കാൻ വരട്ടെ Franklin ചേട്ടാ. ഇതാ ഞാൻ എത്തിപ്പോയി. ഇത് വണ്ണനുള്ള സൂപ്പർ Shinchan.
ഏ Shinchan എ, ഇതെന്താണ് സൂപ്പർ Shinchan ഒക്കെ ആയിട്ട് നീ വന്നേക്കുന്നേ? എവിടെ നിട്ടിടാ നിനക്ക് സ്യൂട്ട്?
Franklin ചേട്ടാ, ഈ മണ്ടന്മാർ അവിടെ ഒരു Kinder Joy മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനതങ്ങ് തുറന്നപ്പോ അതിനകത്തുനിന്ന് കിട്ടിയതാണ് എനിക്ക് ഈ സൂപ്പർ സ്യൂട്ട്.
സൂപ്പർ സൂട്ടല്ല, നീ എന്തിട്ടാലും ഈ എന്നെ തോപ്പിക്കാൻ പറ്റൂലടാ. ഈ ശാബുക്കുട്ടനെ തോപ്പിക്കാൻ പറ്റൂല. എടാ Shinchan എ, നിനക്കെന്നെ തോപ്പിക്കാൻ പറ്റില്ല.
അത് ഞാൻ നിനക്കിപ്പോ കാണിച്ചു തരടാ. ഇത് പിടിച്ചോ ഡിഷ്കു. എങ്ങനെയുണ്ടെന്റെ ഇടി? ഇതാണ് പവർ എന്ന് പറയുന്നത്. ഇത് പിടിച്ചോ.
എന്നാ നീ ഇത് പിടിച്ചോ.
ആഹാ, നീ എന്നെ അടിക്കാൻ ഇനി വേറെ വരേണ്ടി വരും. ഈ Shinchan ഇന്നാ പിടിച്ചോ. എന്റെ തല കൊണ്ടൊരു സൂപ്പർ ഇടി ഇന്നാ പിടിച്ചോ ഡിഷ്കു.
അമ്മേ, എന്റെ നെഞ്ചങ്ങോട്ട് കിലുങ്ങിയേ.
എങ്ങനെയുണ്ടടാ സാബുക്കുട്ട എന്റെ ഇടി? നല്ല ഇടിയല്ലേ?
Shinchan ഇത്രയും പവർ കിട്ടിയോ? ഇത് കൊള്ളാലോ Franklin എ, ഇവൻ ഇത്ര പവർഫുൾ ആയോ?
ആ എന്റെ സാവക്കുട്ടൻ എത്ര പവർഫുൾ ആണെന്ന് ഇപ്പൊ അവൻ കാണിച്ചു തരും.
നിന്റെ സാബുക്കുട്ടനെ ഞാനിപ്പോ തൂക്കിയെടുത്തെറിയും. സാബുക്കുട്ടനല്ലേ ശശിക്കുട്ടനല്ലേ ഏത് കൊക്ക് വന്നാലും എനിക്കൊരു വിഷയമല്ല. ഈ സൂപ്പർ Shinchan സൂപ്പർ പവർ ഉള്ളവനാണ്. ഈ സൂപ്പർ Shinchan അത്രയും ബലശാലി ആരും തന്നെയില്ല.
ഏ സൂപ്പർ Shinchan, റെഡ് ടീമിന് അഭിമാനമാണ് സൂപ്പർ Shinchan.
ഇന്നാടാ സാബുക്കുട്ട, ഇത്രയുള്ളൂ നീ. എന്റെ ഒരൊറ്റ കൈക്കില്ല.
എടാ എന്നെ താഴെ ഇറക്കടാ. അയ്യോ എന്റെ അമ്മച്ചി എന്നെ താഴെ ഇറക്കടാ. എടാ
ഇപ്പൊ ഇറക്കി തരാം. ഇന്നാ പിടിച്ചോ. നീ പറഞ്ഞ പോലെ താഴോട്ട് ഇറക്കിയിട്ടുണ്ട്. താഴെ വീണവന്റെ നടുപടിഞ്ഞെന്നാ തോന്നുന്നേ. ഇനി ആർക്കാണ് എന്നെ ചൊറിയേണ്ടത്? തീർന്നില്ല, ഇത് പിടിച്ചോ. ഗിറ്റാർ കൊണ്ടൊരടി. ഇതാ പിടിച്ചോ. ഗിറ്റാർ വെച്ച് പാടാൻ മാത്രമല്ല അടിക്കാനും പറ്റും. എങ്ങനെയുണ്ട് ഗൈസ് ഈ സൂപ്പർ Shinchan?
വേഗം ഓടി ഇവിടെ നിന്ന് രക്ഷപ്പെടാം, അതാണിപ്പോ നല്ലത്. എടാ Franklin എ, ബ്ലൂ ടീമേ, ഗ്രീൻ ടീമേ, യെല്ലോ ടീമേ, പിന്നെ മറ്റേ റെഡ് ടീമേ, എടാ സൂപ്പർ Shinchan എ, എല്ലാവർക്കും ഞാൻ പകരം വീട്ടും.
വേഗം വാ ഗൈസ്, നമുക്ക് ആ ബോട്ടുകളിൽ കയറിയിട്ട് ഇവിടെ നിന്ന് വേഗം പോയി അവനെ പിടിക്കണം. അവനെ നമ്മൾ ചുമ്മാ വിട്ടൂടാ. ആ കിൻഡർ ജോയ് കില്ലറിനെ പിടിച്ച് നമ്മൾ പോലീസിൽ ഏൽപ്പിക്കണം ഗൈസ്.
Franklin എ, ഞങ്ങളിതാ വന്നു കഴിഞ്ഞു.
ഈ സൂപ്പർ Shinchan ഉം ഉണ്ട്.
കമോൺ ഗൈസ്, നമുക്ക് വേഗം അവനെ പോയി പിടിക്കാം. നമ്മുടെ ഈ സ്പീഡ് ബോട്ട് എടുത്ത് നമ്മൾ ഇന്ന് അവനെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഈ ചേസിൽ അവനെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ പോലീസിന്റെ അടുത്ത് നിന്ന് നമുക്ക് നല്ല രീതിയിലുള്ള റിവാർഡ് കിട്ടും.
ആ റിവാർഡ് യെല്ലോ ഗ്യാങ്ങിനുള്ളതാണ്. ഈ യെല്ലോ ഗ്യാങ് തന്നെ അവനെ പിടിക്കും.
ആഹാ, അതൊക്കെ മനസ്സിൽ വെച്ചാ മതി. അത് റെഡ് ഗ്യാങ്ങിനുള്ളതാണ്. ഏ, ട്രെവർ ഫസ്റ്റ് കയറുന്നോ?
<laughs> നീയൊക്കെ ബാക്കി വാടാ, ഞാൻ ഫസ്റ്റ് പോവും. ഈ ബോട്ട് ഓട്ടിച്ച് ഞാൻ പോയി അവനെ പിടിക്കും. അവനെ പിടിച്ച റിവാർഡെല്ലാം ഞാൻ സ്വന്തമാക്കും. ഇത് എനിക്കുള്ളതാണ് ഗ്രീൻ ഗ്യാങ്ങിന്.
എന്റെ പൊന്ന് ഗൈസ്, ഇപ്പൊ നമ്മൾ അവനെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട സമയമാണ്. നിങ്ങളിങ്ങനെ ബ്ലൂ ഗ്യാങ്, ഗ്രീൻ ഗ്യാങ്, എല്ലാ ഗ്യാങ്, റെഡ് ഗ്യാങ് സെപ്പറേറ്റ് ആയിട്ട് സമ്മതിക്കില്ലേ? നമ്മൾ ഒരുമിച്ച് നിന്നാലേ അവനെ നമുക്ക് പിടിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് എത്ര വേഗം അവനെ പിടിക്കണം. അവനെ പിടിച്ച് പോലീസിൽ ലഭിച്ച് നമ്മുടെ കിൻഡർ ജോയ് എല്ലാം തിരിച്ചെടുക്കണം.
ആഹാ, Franklin ചേട്ടാ കറക്റ്റാ പറഞ്ഞേ. അപ്പൊ വാ ഗൈസ്, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അവനെ ചേസ് ചെയ്ത് പിടിക്കാം.
ഈ ഷിൻചാനുള്ള ബുദ്ധി പോലും ബാക്കിയുള്ളവർക്കില്ലല്ലോ ഗൈസ്. അപ്പൊ നമ്മൾ ഈ ബ്ലൂ ടീമും ഗ്രീൻ ടീമും യെല്ലോ ടീമും ദാ ഇപ്പൊ ഒരുത്തനെ ചേസ് ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മൾ ആ കിൻഡർ ജോയ് കള്ളനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോലീസിന്റെ നല്ല രീതിയിലുള്ള റിവാർഡ് കിട്ടും. അവരെ നമ്മൾ എന്തായാലും വിട്ടുകളയില്ല.
Franklin ചേട്ടാ എന്ത് വന്നാലും വിട്ടുകളയില്ല, നമ്മളവനെ എന്തായാലും പിടിക്കും.
നിനക്കൊക്കെ എന്നെ പിടിക്കണമല്ലേ? ധൈര്യം ഉണ്ടെങ്കിൽ പുറകെ വാടാ, എന്നെ പിടിക്കാൻ നിനക്ക് കഴിയില്ല.
പിറകെ തന്നെടാ ഉള്ളത്, നീ എവിടെ ചെന്നാലും നിന്നെ വെറുതെ വിടില്ല.
എടാ Shinchan, വന്ന് പിടിക്കാൻ പറ്റും നോക്ക് നീ.
ഞാനിതാ വന്നോണ്ടിരിക്കുന്നടാ.
ആ എടാ Shinchan, ഞാനും കൂടെ വരുന്നേ. എന്റെ അമ്മേ, ഈ ബോട്ട് ഭയങ്കര ചാട്ടമാണല്ലോ.
എടാ പിടിക്കടാ എന്നെ, ഞാനിതാ എത്തിപ്പോയി.
അമ്മേ, ഈ ബോട്ട് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല Franklin എ, ഇത് ബോട്ട് ഭയങ്കര സ്പീഡാണ്.
അതൊക്കെ പഠിച്ചോളും, don't worry മൈക്കിളേട്ടാ, അവനെ നമുക്ക് പിടിക്കണം.
ഗൈസ്, Shinchan ഇപ്പൊ സൂപ്പർ Shinchan ആയതിനു ശേഷം ഭയങ്കര പവർഫുൾ ആണല്ലോ.
ഞാനും ഒരു ദിവസം Shinchan എ പോലെ സൂപ്പർ ട്രവറാവും, അതത്രേ ഉള്ളൂ.
സൂപ്പർ ട്രവറൊക്കെ പിന്നെ ആവാം, ഇപ്പോൾ അവനെ പിടിക്കുന്നതാണ് നമുക്ക് പ്രധാനം.
എന്നെ പിടിക്കാനോ? ഇന്നല്ല, നാളെ, അല്ലെങ്കിൽ വേണ്ട മറ്റന്നാള്.
ഇന്നിപ്പൊ തന്നെ നിന്നെ പിടിക്കൂടാ ഞങ്ങൾ.
ആഹാ, പിടിച്ചിരിക്കും.
പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് വേഗം അവനെ പോയി പിടിക്കാൻ നോക്കടാ Shinchan എ. ചുമ്മാ സംസാരിച്ച് സമയം കളയുന്നല്ലാതെ ഇവനെ പിടിക്കുന്നില്ലല്ലോ. ഇതെന്താണ് അവന്റെ ബോട്ടിന് പെട്രോളൊന്നും തീരത്തില്ലേ? എന്റെയൊക്കെ പെട്രോൾ കുറഞ്ഞല്ലോ ഗൈസ്. എടാ കിൻഡർ ജോയ് കള്ളാ, നീ എന്തൊക്കെ ശ്രമിച്ചാലും ശരി തന്നെ, നിനക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ഞങ്ങൾ ബ്ലൂ ഗ്യാങ്ങും ഗ്രീൻ ഗ്യാങ്ങും റെഡ് ഗ്യാങ്ങും യെല്ലോ ഗ്യാങ്ങും നിന്റെ പിറകെയുണ്ട്. നിന്നെ എവിടെ പോയാലും വിടില്ല.
നീയൊക്കെ എന്റെ പിറകെ വന്ന് എന്റെ ഐലൻഡിലോട്ടാടാ വരുന്നത്. നിനക്കൊക്കെ ഞാൻ കാണിച്ചു തരാം. നിനക്കൊക്കെ എത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീയൊക്കെ എന്റെ പിറകെ വരും.
Shinchan എ ദേ അവൻ അങ്ങോട്ട് കയറി പോകുന്നു. അവരെ നമ്മൾ വിട്ടുകൂടാ. അയ്യോ എടാ ട്രെവറെ, Shinchan എ, മൈക്കിളെ നോക്കി അവന്റെ കയ്യിൽ എന്താ ഉള്ളതെന്ന്.
എടാ നിനക്കൊന്നും എന്നെ ഒന്നും ചെയ്യാൻ പറ്റൂലടാ. എന്റെ കയ്യിരിക്കുന്ന തോക്ക് കണ്ടില്ലേ?
നിന്റെ കയ്യിലൊന്നും തോക്കില്ല. ഇപ്പൊ ഞാൻ പറയുന്ന നീയൊക്കെ അനുസരിക്കണം. എനിക്കറിയില്ല മൈക്കിളെ, നമ്മളിനി എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ടൊരു പിടി കിട്ടുന്നില്ല. Shinchan എ, നിന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
Franklin ചേട്ടാ ഞാനെന്ത് ചെയ്യാനാ?
ഗൈസ്, നമ്മൾ പെട്ട് ഗൈസ്. ഇതോടെ നമ്മുടെ എല്ലാവരുടെ കാര്യത്തിൽ തീരുമാനമായി. എന്റെ ഗ്രീൻ കേക്ക് അനാഥയാവും ഞാനില്ലെങ്കിൽ.
ഈ ഐലൻഡ് ആൾറെഡി എന്റേതാണ്. ഇവിടെയുള്ള ഗൺസ് എല്ലാം എന്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കൊന്നും ഇനി എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. മര്യാദയ്ക്ക് എന്റെ മുമ്പിൽ കീഴടങ്ങിക്കോ.
Franklin ചേട്ടാ, ഞാൻ എത്തിപ്പോയി. ഈ Doraemon ഇതാ വന്നു. Franklin ചേട്ടനെ രക്ഷിക്കാനായിട്ട് ഞാനിതാ നമ്മുടെ ട്രക്കും കൊണ്ട് വന്നു. ഈ ട്രക്കും കൊണ്ട് നേരെ ഞാൻ താഴോട്ട് ചാടാൻ പോവാണേ Franklin ചേട്ടാ. അയ്യോ ഗായ്സ്, ഈ ട്രക്ക് ചാടി ഇനി എന്താവോ എന്തോ.
ഏ അതെന്താ? അയ്യോ അമ്മച്ചി, ഇതെവിടെ നാടാ ഈ ട്രക്ക് എന്റെ മേത്ത് വന്ന് വീണേ? അയ്യോ,
അയ്യോ Franklin ചേട്ടാ, ട്രക്ക് ആ കള്ളന്റെ തലയിൽ വീണല്ലോ, എന്തെങ്കിലും പറ്റിയോ അയാൾക്ക്?
അയ്യോ, എന്റെ തലേ കൂടെ ലോറി വീണടാ. എടാ പർപ്പിൾ ഗ്യാങ്ങേ, എന്നെ രക്ഷിക്കടാ.
ഞങ്ങൾ എന്ത് ചെയ്യാനാണ് ബോസ്? ഞങ്ങളെ എല്ലാരും പിടിച്ചില്ലേ, ഇനി ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ബോസ്? നമ്മൾ പെട്ടു, പോലീസ് നമ്മളെ പിടിച്ചു.
Doraemon, എടാ സൂപ്പർ, നീ ആ അവനെ പിടിച്ചല്ലേ. നീ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്തായാലും കിടിലിന് എൻട്രി ആയിരുന്നു നിന്റേത്.
Franklin ചേട്ടാ, സത്യത്തിൽ എന്റെ വണ്ടിയുടെ ബ്രേക്ക് കിട്ടാത്തതായിരുന്നു, അതുകൊണ്ടാണ് വണ്ടി താഴോട്ട് വീണത്. ഭാഗ്യത്തിന് എനിക്കൊന്നും പറ്റിയില്ല ഗൈസ്. നമ്മളാ അവന്
ആഹാ Doraemon, നീ കിടിലനായിട്ടാണ് ചെയ്തത്. എനിക്കെന്തായാലും നിന്റെ കാര്യങ്ങൾ ഇഷ്ടമായി.
ഗൈസ്, നിങ്ങൾക്ക് എന്നെയും ഈ റെഡ് ഗ്യാങ്ങിനെ ഇഷ്ടമാണെങ്കിൽ ഇപ്പൊ തന്നെ ഈ വീഡിയോയിൽ കമന്റ് ഇടുക ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മുടെ ഈ red gang versus blue gang versus green gang versus yellow gang versus purple gang ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ മറക്കണ്ട, ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് ടൂ തൗസൻഡ് ആണ്. എല്ലാവരും ലൈക്ക് അടിച്ച് പൊളിക്കുക ഗൈസ്. മാത്രമല്ല ഈ വീഡിയോയുടെ പാർട്ട് ടു വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഈ വീഡിയോയുടെ താഴെ പാർട്ട് ടു കൂടെ കമന്റ് ചെയ്യുക ഗൈസ്.